നിയമസഭയിൽ ഇപ്പോൾ പ്രതിപക്ഷ ബഹളമാണ്. അടിയന്തര പ്രമേയം ഇന്ന് ചർച്ചയ്ക്കെടുത്തില്ല. അതിനെ തുടർന്നാണ് പ്രതിപക്ഷം നടുത്തളത്തിൽ ഇറങ്ങിയത്. സ്പീക്കറുടെ ഡയസിലേക്ക് MLA എത്തുന്ന സാഹചര്യം ഉണ്ടായി. ടി സിദ്ദിഖ് MLA ആണ് സ്പീക്കറുടെ ഡയസിൽ കയറിയത്. സ്പീക്കർ നീതി പാലിക്കുക എന്നുള്ള ബാനർ ഉയർത്തിയുള്ള പ്രതിഷേധവും ഇന്ന് നിയമസഭയിൽ നടന്നു. രാഹുൽ ഗാന്ധിക്ക് എതിരായ പരാമർശവുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു ഇന്ന് നിയമസഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസായി എത്തിയത്.
ചെയറിൽ അവിടെ പോയിരിക്ക്.
പക്ഷേ അത് ചർച്ച ചെയ്യണമെന്നുള്ള ആവശ്യം തള്ളുകയായിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ വലിയ പ്രതിഷേധം നിയമസഭയിൽ നടക്കുന്നത്. സ്പീക്കർ നീതി പാലിക്കുക എന്നുള്ള ബാനർ ഉയർത്തിയുള്ള പ്രതിഷേധമാണ് നിയമസഭയിലുണ്ടായത്. ആ ദൃശ്യങ്ങളിലേക്ക്.
Yes yes, please please please, അദ്ദേഹം സംസാരിക്കട്ടെ, LOP സംസാരിക്കട്ടെ. Yes yes
sir,
yes
ഇന്നിവിടെ കൊടുത്ത നോട്ടീസ്, ബഹുമാന്യനായ ശ്രീ സണ്ണി ജോസഫ് ഇവിടെ കൊടുത്ത നോട്ടീസ് വളരെ ഗൗരവതരമായൊരു വിഷയം ഉയർത്തിക്കൊണ്ടുള്ളതാണ്. ചാനൽ ചർച്ചയ്ക്കിടയിൽ ഒരു BJP നേതാവ് ഈ രാജ്യത്തെ ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായ ശ്രീ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട ഉതിർക്കും എന്ന് പറഞ്ഞൊരു കേസാണ് സാർ.
yes
അത് നിസ്സാരമായൊരു വിഷയമാണ്, ഗൗരവമല്ലാത്തൊരു വിഷയമാണ് എന്ന് അങ്ങ് പരാമർശത്തിനെതിരായി അതിശക്തമായ പ്രതിഷേധം ഞാൻ ഈ സഭയിൽ രേഖപ്പെടുത്തുന്നു.
yes yes yes, please please.
sir, രാജ്യത്തെ ഏറ്റവും വലിയ ഒരു നേതാവിന്റെ നെഞ്ചിൽ വെടിയുണ്ട ഉതിർക്കുന്ന സംഭവം ഈ നിയമസഭയിൽ വന്ന് ഈ ഗവൺമെന്റ് മറുപടി പറയണ്ടേ? അയാൾക്കെതിരായി 2 ദിവസം കഴിഞ്ഞ് ഇന്നലെയാണ് കേസെടുത്തത്.
Yes yes, അങ്ങേ പോലെ തന്നെ, അങ്ങേ പോലെ തന്നെ.
സാർ, അയാളെ
Yes
സംരക്ഷിക്കാൻ ഈ ഗവൺമെന്റ് ശ്രമം നടത്തുന്നു.
yes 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 yes, അങ്ങേ പോലെ തന്നെ, അങ്ങേ പോലെ തന്നെ, അങ്ങേ പോലെ തന്നെ, അങ്ങേ പോലെ തന്നെ ലീഡർ ഓഫ് ഒപ്പോസിഷനെ ബഹുമാനിക്കുന്ന ആളെ ചെയറും.
ഞങ്ങൾക്ക് അതിൽ ശക്തിയായ എതിർപ്പുണ്ട്. അയാളെ കേസ് പോലും എടുത്തത് ഇന്നലെ വൈകുന്നേരമാണ്, 3 ദിവസം കഴിഞ്ഞ്. സാർ, അയാളെ പക്ഷേ
പക്ഷെ ഈ ഫ്ലോറിനകത്ത് ഉന്നയിക്കാൻ മാത്രം, ഫ്ലോറിനകത്ത് ഉന്നയിക്കാൻ ഒരു TV ചർച്ചക്കകത്ത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതൊക്കെ ഇവിടെ ഒന്ന് പറയാൻ പറ്റുമോ?
എന്തു പറ്റി? TV ചർച്ചക്കിടയില്ല, TV ചർച്ചക്കിടയില്ല.
Yes yes, order order, calling attention.
ഏയ്.
Shri Kovoor Kunjumon, ബഹുമാനപ്പെട്ട നിയമം വ്യവസായം കയർ വകുപ്പ് മന്ത്രി.
സാർ, സാർ വളരെ കേൾക്കാം. അല്ല, എനിക്ക് കേൾക്കാൻ വയ്യ സാർ. അല്ല, പറയുന്നത് കേൾക്കണ്ടേ സാർ? സാർ, കേരളത്തിലെ പരമ്പരാഗത വ്യവസായമായിട്ടുള്ള കശുവണ്ടി മേഖല സാർ, ആയിരക്കണക്കിന് സ്ത്രീ തൊഴിലാളികൾ പണിയെടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട മേഖലയാണ് കശുവണ്ടി മേഖല. 75 95% വനിതകൾ മാത്രം പണിയെടുക്കുന്ന ഈ മേഖലയിൽ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ് സാർ. സാർ, അതിന് ശാശ്വതമായ പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഈ ശ്രദ്ധ ക്ഷണിക്കൽ ഞാൻ ഈ സഭയ്ക്ക് മുമ്പാകെ കൊണ്ടുവരുന്നത് സാർ. സാർ, കേരളത്തിൽ മൊത്തത്തിൽ 80 കശുവണ്ടി ഫാക്ടറികൾ നിലവിലുണ്ട്.
വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ ആർ ശ്രീജിത്ത് ചേരുന്നുണ്ട് നിയമസഭയിൽ നിന്ന്. ശ്രീജിത്ത്, പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം, ബഹളം അത് തുടരുകയാണല്ലോ ശ്രീജിത്ത്.
ഉന്മേഷ, പ്രതിപക്ഷ ബഹളം തുടരുകയാണ്. പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിൽ ബാനർ ഉയർത്തി പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ സഭാതലത്തിൽ നിന്ന് കാണാൻ കഴിയുന്നത്. പ്രതിപക്ഷ ബഹളം മൂർച്ഛിച്ചതോടെ സഭാ നടപടികൾ വേഗത്തിലാക്കി സഭ ഇന്ന് നേരത്തെ പിരിയുന്നതിനുള്ള നടപടികളിലേക്ക് സ്പീക്കർ AN Shamseer കടന്നു കഴിഞ്ഞു. നേരത്തെ KPCC അധ്യക്ഷനും പേരാവൂർ MLA-യുമായ സണ്ണി ജോസഫ് കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസ് പരിഗണിക്കാത്തതാണ് സഭയിൽ പ്രതിഷേധത്തിന് കാരണമായത്. ചാനൽ ചർച്ചയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വെടിയുതിർക്കുമെന്ന് പറഞ്ഞ സംഭവത്തിൽ കേസെടുക്കുന്ന കാര്യം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാണ് സണ്ണി ജോസഫ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. എന്നാൽ ഇത് അടിയന്തര പ്രാധാന്യമുള്ള വിഷയമോ അല്ലെങ്കിൽ ഗൗരവമുള്ള വിഷയമോ അല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സ്പീക്കർ റൂൾ 50 പ്രകാരമുള്ള ഉപക്ഷേപത്തിന് അനുമതി നിഷേധിച്ചത്. ഇതിൽ പ്രകോപിതരായ പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിലിറങ്ങിയായിരുന്നു. ഇതിനിടയ്ക്ക് ഒന്ന് പ്രതിപക്ഷം ബഹളം ശമിച്ച പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ അനുവദിച്ചിരുന്നു. എന്നാൽ സ്പീക്കർ ഇത് നിസ്സാരമായ കാര്യമാണെന്നും ഗൗരവമില്ലാത്ത വിഷയമാണെന്നും പറഞ്ഞതിൽ തങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ടെന്ന് VD Satheesan സഭയിൽ പറഞ്ഞു. ഇത് ഗൗരവതരമായ വിഷയമാണ്. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെതിരെ വെടിയുതിർക്കുമെന്ന് പറഞ്ഞതിനെ നിസ്സാരമായി കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ സ്പീക്കറുടെ നിലപാടിൽ തങ്ങൾക്ക് കടുത്ത പ്രതിഷേധമുണ്ടെന്ന് സതീശൻ ആവർത്തിച്ച് വ്യക്തമാക്കി. എന്നാൽ സ്പീക്കർ വഴങ്ങിയില്ല. ഇത്തരമൊരു ചാനൽ ചർച്ചയിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതൊക്കെ ഇവിടെ വന്ന് പറയാൻ പറ്റുമോ എന്നായിരുന്നു സ്പീക്കറുടെ പ്രതികരണം. എന്തായാലും അടിയന്തര പ്രമേയ നോട്ടീസ് പരിഗണിക്കില്ല എന്ന് സ്പീക്കർ വ്യക്തമാക്കിയതോടെയാണ് പ്രതിപക്ഷം നടുത്തളത്തിറങ്ങി ബഹളം വെച്ചത്. സ്പീക്കറുടെ ഡയസിന് മുന്നിൽ സ്പീക്കർ നീതി പാലിക്കുക എന്ന ബാനർ ഉയർത്തുകയും ചെയ്തു. എന്തായാലും ശക്തമായ പ്രതിഷേധമാണ് സഭാതലത്തിൽ നടക്കുന്നത്. ഇതിനിടെ നടപടികൾ വേഗത്തിലാക്കി സഭ ഇന്നത്തേക്ക് പിരിയാനുള്ള നടപടികളാണ് സ്പീക്കർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സബ്മിഷൻ റദ്ദാക്കി സബ്മിഷന്റെ മറുപടികൾ ടേബിൾ ചെയ്യാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. കാര്യോപദേശ സമിതിയുടെ റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങളും ഇപ്പോൾ വേഗത്തിൽ അവതരിപ്പിച്ചു പോവുകയാണ്.
ശ്രീജിത്ത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ അടിയന്തര പ്രമേയം പ്രതിപക്ഷം ഉന്നയിച്ച വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന കാഴ്ചയാണല്ലോ നമ്മൾ സഭയിൽ കണ്ടത്. ഈ വിഷയം അത്തരത്തിൽ ഒരു ചാനൽ ചർച്ചയിൽ ഉന്നയിക്കപ്പെട്ടതാണ്, അതുകൊണ്ട് അത് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ള നിലപാടാണോ സ്പീക്കർ സ്വീകരിച്ചത്? ശ്രീജിത്ത്.
ഉന്മേഷ, തീർച്ചയായും കഴിഞ്ഞ 26-ന് ഒരു സ്വകാര്യ വാർത്താ ചാനലിലെ ചർച്ചയ്ക്കിടെയാണ് BJPയുടെ നേതാവായ പ്രിന്റു മഹാദേവൻ രാഹുൽ ഗാന്ധിക്കെതിരെ ഈ ഭീഷണി സ്വരത്തിലുള്ള ഒരു പ്രതികരണം നടത്തിയത്. ഈ പ്രതികരണത്തിനെതിരെ പിറ്റേ ദിവസം തന്നെ പ്രതിപക്ഷ നേതാവും KPC അധ്യക്ഷനും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ശക്തമായ പ്രതികരണം നടത്തിയിരുന്നു. എന്നാൽ സഭാതലത്തിൽ അത് ഉന്നയിക്കുന്നത് ഇന്ന് ആദ്യമാണ്. അത് ഇന്ന് നിയമമന്ത്രി പി രാജീവ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. 26-ാം തീയതി നടന്ന സംഭവത്തിൽ 2-3 ദിവസത്തേക്ക് ഒരു പ്രകടനം പോലും നടത്താത്തവരാണ്, അല്ലെങ്കിൽ ഒരു സബ്മിഷൻ പോലും സഭാതലത്തിൽ വന്ന് ഉന്നയിക്കാത്തവരാണ് ഇന്ന് അടിയന്തര പ്രമേയ നോട്ടീസുമായി വരികയും ഇവിടെ ബഹളം വെക്കുകയും ചെയ്തിരിക്കുന്നത് എന്നായിരുന്നു പി രാജീവിന്റെ പരിഹാസം. ഇതും പ്രതിപക്ഷത്തെ പ്രകോപിച്ചു. പ്രതിപക്ഷം എന്തായാലും രാഹുൽ ഗാന്ധിയുടെ വിഷയത്തിൽ ഇന്നലെ തിരുവനന്തപുരത്ത് പ്രതിഷേധ റാലിയും മറ്റും നടത്തിയിരുന്നു. അതിന് തുടർച്ചയായിട്ടാണ് ഇന്ന് നിയമസഭയിൽ അത് ഉന്നയിക്കാൻ തീരുമാനിച്ചത്. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് KPCCയുടെ അധ്യക്ഷൻ തന്നെയാണ് ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. എന്തായാലും ആ നോട്ടീസ് പരിഗണിക്കാത്തതിലുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ സഭാതലത്തിൽ അലയടിക്കുന്നത്. പ്രതിപക്ഷങ്ങൾ ഇപ്പോഴും നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുന്നു, ബാനർ ഉയർത്തിക്കാട്ടുന്നു. സ്പീക്കർ നീതി പാലിക്കണം എന്ന ബാനറാണ് സഭാതലത്തിൽ ഡയസിന് മുന്നിൽ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്.
ശ്രീജിത്ത്, അങ്ങനെയാണെങ്കിൽ സഭാ നടപടികൾ വളരെ വേഗത്തിൽ പൂർത്തിയാക്കി പിരിയുകയാണോ? അതാണോ സ്പീക്കർ ഇപ്പോൾ നൽകിയിരിക്കുന്ന അതിലേക്ക് കടക്കുകയാണോ സ്പീക്കർ ഇപ്പോൾ? ശ്രീജിത്ത്.
ഉന്മേഷ, ഇപ്പോൾ തന്നെ സ്പീക്കർ നടപടികൾ വേഗത്തിലാക്കി സഭ പിരിയുന്ന നടപടികളിലേക്ക് കടന്നു കഴിഞ്ഞു. കാരണം ഇന്ന് ബില്ലുകളാണ്, നിയമനിർമ്മാണമാണ് പ്രധാനമായും പരിഗണിക്കുന്നത്. ഏകപാർപ്പിട ബില്ല് അടക്കമുള്ള സുപ്രധാന ബില്ലുകൾ, 3 ബില്ലുകൾ ഇന്ന് സഭ പരിഗണിക്കുന്നുണ്ടായിരുന്നു. വളരെ വിശദമായ ചർച്ചയ്ക്ക് മറ്റും ശേഷമാണ് ഈ ബില്ലുകളുടെ നിയമനിർമ്മാണ പ്രക്രിയ പൂർത്തിയാകേണ്ടത്. എന്നാൽ അത്തരം ചർച്ചകളൊന്നുമില്ലാതെ വളരെ വേഗത്തിൽ ഒരു ദോശയുണ്ടാക്കുന്ന ലാഘവത്തിൽ, അല്ലെങ്കിൽ ദോശ ചുടുന്ന ലാഘവത്തിൽ നടപടികൾ വേഗത്തിലാക്കി ബില്ലുകളും പാസ്സാക്കി പോകുന്ന കാഴ്ചയാണ് സഭാതലത്തിൽ നിന്ന് കാണാൻ കഴിയുന്നത്. നിയമനിർമ്മാണത്തിനായി മാത്രം ചേർന്ന സഭാ സമ്മേളനത്തിലാണ് ഈ ദുർഗതി എന്ന കാര്യം കൂടി ആലോചിക്കേണ്ടതുണ്ട്. കാരണം വളരെ അവധാനതയോടെയാണ് നിയമനിർമ്മാണ പ്രക്രിയകൾ സഭ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. എന്നാൽ അത്തരമൊരു ഗൗരവതരമായ ചർച്ചകൾ ഈ നിയമനിർമ്മാണത്തെ സംബന്ധിച്ച് നടക്കുന്നില്ല എന്ന ഒരു ദുഃഖകരമായ കാഴ്ച കൂടി ഈ സഭയ്ക്കകത്ത് നിന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്.
ആർ ശ്രീജിത്താണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് നിയമസഭയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.